Malabar Gold and Diamonds നിങ്ങൾക്കായി ഒരുക്കുന്ന അത്യപൂർവമായ ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറി ഷോ. ഈ സ്വർണ്ണ വിസ്മയത്തിൽ നിങ്ങളും പങ്കാളിയാവൂ.
പടിഞ്ഞാറങ്ങാടിയിൽ തെരുവുനായയുടെ കടിയേറ്റ് ചികിത്സയിൽ കഴിഞ്ഞ യുവതി മരിച്ച സംഭവം പേവിഷബാധയെന്ന് സ്ഥിരീകരണം.
തെരുവുനായയുടെ കടിയേറ്റ് ചികിത്സയിൽ കഴിഞ്ഞ യുവതി മരിച്ച സംഭവം പേവിഷബാധയെന്ന് സ്ഥിരീകരിച്ചു. പടിഞ്ഞാറങ്ങാടി തെക്കിനേതിൽ അഹമ്മദ് കബീറിന്റെ ഭാര്യ നാൽപ്പത്തെട്ട് വയസ്സുള്ള മൈമൂനയാണ് ചികിത്സയിലിരിക്കെ മരിച്ചത്. ജനുവരി പതിനഞ്ചിനാണ് മൈമൂനയ്ക്ക് തെരുവുനായയുടെ കടിയേറ്റത്. ചികിത്സയിലിരിക്കെ കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് മൈമൂന മരിച്ചത്. പേവിഷബാധ മൂലമാണ് മൈമൂന മരിച്ചതെന്ന് തൃശൂർ മെഡിക്കൽ കോളേജ് ഡോക്ടർ സ്ഥിരീകരിച്ചു. വെള്ളമെടുക്കാൻ വീട്ടിൽ നിന്നും പുറത്തിറങ്ങിയ മൈമൂനയെ തെരുവുനായ ആക്രമിക്കുകയായിരുന്നു. മുഖത്താണ് നായയുടെ കടിയേറ്റത്. താടിയെല്ലിനും ചെവിക്കും കടിയേറ്റിരുന്നു. പരിക്കേറ്റ മൈമൂന ഉടൻ തന്നെ ചികിത്സ തേടുകയും പേവിഷബാധയ്ക്കെതിരായ മൂന്ന് ഡോസ് വാക്സിനും എടുത്തിരുന്നെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. തെരുവുനായയുടെ കടിയേറ്റ മൈമൂനയെ ചാലിശ്ശേരി ആശുപത്രിയിലും തുടർന്ന് തൃശൂർ മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിച്ചിരുന്നു. ചികിത്സയ്ക്ക് ശേഷം മുറിവുണങ്ങിയെങ്കിലും പിന്നീട് കലശലായ തലകറക്കവും ഛർദിയും അനുഭവപ്പെട്ടു. ചികിത്സ തുടർന്നെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. തെരുവുനായയെ ഇതുവരെ പിടികൂടാനായിട്ടില്ല. അടുത്തിടെയായി പടിഞ്ഞാറങ്ങാടിയിലും സമീപ പ്രദേശങ്ങളിലുമായി പന്ത്രണ്ട് പേർക്കാണ് തെരുവുനായയുടെ കടിയേറ്റത്. മൈമൂനയെ തെരുവുനായ ആക്രമിച്ചതിന്റെ അടുത്തടുത്ത ദിവസങ്ങളിലായി മറ്റു പലർക്കും തെരുവുനായയുടെ കടിയേറ്റിട്ടുണ്ടെന്നും വാർഡ് മെമ്പർ മുംതാസ് അബ്ദുറഹ്മാൻ പറഞ്ഞു. ആക്രമിച്ച നായയെ ഇതുവരെ പിടികൂടാനായിട്ടില്ലെന്നും മൈമൂന മരിച്ച സംഭവത്തോടെ നാട്ടുകാർ ഭീതിയിലാണെന്നും അവർ പറഞ്ഞു.
പ്രദേശത്തെ വാർഡിലെ വാർഡിലും കുറച്ച് ആൾക്കാരെ വിഷനായ കടി വിഷബാധ ഏറ്റ നായ കടിച്ചിട്ടുണ്ട്. അതിൽ ഒരാൾ എൻ്റെ വാർഡിലൊരു വ്യക്തിയായിരുന്നു. അവർ ഇപ്പോൾ വിഷബാധ ഏറ്റിട്ട് മരണപ്പെട്ടു പോയിട്ടുണ്ട്. ഇന്ന് മരണപ്പെട്ടിട്ട് ഇന്നൊക്കെ ആറ് ദിവസമായി. അവർക്ക് വിഷബാധ ഏറ്റതാണെന്നാണ് മുളങ്കുന്നത്ത് കാവിൽ മെഡിക്കൽ കോളേജിലെ റിപ്പോർട്ടിലുള്ളത്. അത് ഇതിനോടൊപ്പം തുടർന്ന് കടിച്ച കുറച്ച് ആൾക്കാരുണ്ട്. പ്രദേശത്തെ നമ്മൾ തൊട്ട പ്രദേശത്തെ വാർഡിലുള്ള ജനങ്ങൾ തന്നെയാണ് കടിച്ചിട്ടുള്ളത്. ഈ നായ ചത്തിട്ടില്ല എന്നാണ് അവ പ്രദേശത്തുള്ള ആൾക്കാർ പറഞ്ഞത്. ഇവരെ കടിച്ച നായ ഇപ്പോഴും ഉണ്ട് ഇവിടെ ചുറ്റിപ്പറ്റി നടക്കുന്നുള്ള ഒരു പരിഭവ പേടിയിലാണ് ഈ നാട്ടിലെ പ്രദേശവാസികൾ. അവർക്ക് പുറത്തിറങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടും വിഷമമാണ്. ഈ നായ കടിച്ച് ഒരു നായനെ നമ്മളെ കപ്പൂർ പഞ്ചായത്ത് ലാസ്റ്റ് പന്ത്രണ്ടാമത്തെ ഒരാളെ കടിച്ച ആൾ പിടിച്ച് കൂട്ടിലിട്ടിരുന്നു. ആ കൂട്ടിലിട്ടിട്ട് ആ നായ കൂട്ടിൽ നിന്ന് ചത്തെന്നാണ് പറഞ്ഞത്. പക്ഷെ ആ കൂട്ടിൽ വേറൊരു പട്ടി, മൂന്ന് പട്ടിക്കുട്ടികളെ നമ്മൾ അവരെന്നെ ആക്കിയ വീട്ടുകാർ വളർത്തണ ആ പട്ടിക്കുട്ടികൾ മൂന്നാളും മരണപ്പെട്ടെന്നാണ് പറഞ്ഞത്. അത് കഴിഞ്ഞപ്പോൾ ഇന്ന് ഇന്ന് ആ ദേശത്ത് ഒരു ഇതേപോലെ വിഷബാധ ഏറ്റിട്ട് ഒരു നായ മണ്ടിയിട്ടുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്.